ഇതിപ്പം എന്നാ നടാനാന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? ഇതിൽ ഇങ്ങനെ തടം കോരിയെടുത്ത് ഞങ്ങളിപ്പോൾ നടാൻ പോകുന്നത് സുന്ദരിച്ചീരയാണ്. അപ്പം സുന്ദരിച്ചീര നല്ല രീതിയിൽ ഇതിൽ നമുക്ക് വീട്ടിലാവശ്യത്തിന് വേണ്ടി വളരുന്നതിന് ഇങ്ങനെ തടം കോരിയെടുത്ത് ഇതുണ്ടോ, ഒരു കാലടി താഴ്ചയിൽ ഇതുപോണക്ക് തടം കോരിയെടുക്കണം. തടം കോരിയെടുത്ത് ഇതിനകത്ത് ചപ്പ് ചവറുകളൊക്കെ ഇട്ട് വേണം നല്ലതായിട്ട് നടാൻ. അതെങ്ങനെയാണെന്ന് നല്ല രീതിയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു 19 മൂട് സുന്ദരിച്ചീര പാകി കിളിപ്പിച്ചിരുന്നു. അത് നടാൻ വേണ്ടിയാണ് ഈ ഒരു നീളത്തിൽ. നമ്മൾ ചുമ്മാ നിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ല വേരോട്ടം ലഭിക്കത്തുമില്ല, അത് വളരത്തുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തടം കോരി എടുക്കുന്നത്. ഇത് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഇത്രയും വലിയൊരു അരയടി നീളത്തിൽ കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഞങ്ങളിപ്പോൾ നല്ല കരിയിലയൊക്കെ ഇട്ട് കൊടുക്കുക. ഉണ്ട് ഇതിൻ്റെ അകത്തോട്ടല്ല നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് കരിയിലയാണെങ്കിലും ഇട്ട് കൊടുക്കുക. ഞങ്ങൾ പിന്നെ കുറച്ച് ചേമ്പിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, ചേമ്പിൻ്റെ തട, അതും ഉള്ള പച്ചിലകളും എല്ലാം കൂടെയാണ് നിറച്ചു കൊടുക്കുന്നത്. ഇപ്പം ബാക്കി കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് ഇപ്പം കരിയില ഇടുന്നുണ്ട്, ചേമ്പിൻ്റെ, ഇതിൽ ഇത് വെളിച്ചേമ്പാണ്, വെളിച്ചേമ്പിൻ്റെ തട ഏറ്റവും നല്ല വളമാണ്. ഇതൊക്കെ ഏറ്റവും നല്ല നൈട്രജൻ ലഭിക്കുന്നൊരു വളങ്ങളാണ്. പിന്നെ പുല്ലോ എന്തിട്ടാലും ഇത് തന്നെ നമ്മൾ മണ്ണിനടിയിലാണ് ഇടുന്നത്. മണ്ണടി ഇട്ട് കഴിഞ്ഞാൽ അത് അവിഞ്ഞു പൊക്കോളും. പിന്നെ ഇതിന് ശേഷം എന്തൊക്കെ വളങ്ങളാണ് ചെയ്യുന്നുള്ളത് പറഞ്ഞുതരാം. അതുകൊണ്ട് ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്കൊരു 19 മൂട് ചീര വെക്കുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് വിഷരഹിതമായ പച്ചക്കറികൾ വീട്ടിൽ ഉൽപ്പാദിക്കാൻ വേണ്ടിയാണ്. ഇനി ഞങ്ങൾ തക്കാളി നട്ടുകൊണ്ട് വഴുതന നട്ടുകൊണ്ട് ഓരോന്നും ഓരോരോ വീഡിയോകൾ ചെയ്യുന്നതാണ്. കണ്ടോ, ഇതിങ്ങനെ വെട്ടി അതിൻ്റെ മുകളിൽ മുകളിൽ കിട്ടും, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ ഈ ഇതിന് നല്ല വേരോട്ടം ലഭിച്ചാൽ നല്ല രീതിയിൽ വളരും ചീരയ്ക്ക് നല്ല തണുപ്പും കിട്ടും, വേരോട്ടവും ലഭിക്കും ഇങ്ങനെ ഇട്ട് കൊടുത്തു. അതായത് ഇത് ഞങ്ങൾക്ക് കറ്റി മണ്ണായിക്കൊണ്ടാണ് അത് കിട്ടും, ഞങ്ങൾ കറ്റി മണ്ണായിക്കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. ബാക്കിയുള്ള കണ്ടം പ്രദേശത്തൊക്കെ ആണെങ്കിൽ കിളച്ചുഴുത് ചെയ്ത് കൊടുത്താൽ മതി. ഇതുണ്ട്, ഇപ്പം ഇതിന് പുറത്തോട്ട് കരിയില ഇട്ട് കൊടുക്കും. നമുക്ക് വേസ്റ്റായി പോകുന്ന സാധനങ്ങളെല്ലാം ഇതിൻ്റെ അടിയിൽ, പിന്നെ വാഴയുടെയോ വേസ്റ്റുകളോ എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. ഇപ്പം ഇത്ര ഏരിയയിൽ ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ് എങ്ങനെ ചെയ്യുന്നത്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ചീര ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ചെയ്തത് കരിയിലയിട്ടു, കരിയിലിട്ട് അതിന് ശേഷം ഒരു ചട്ടി ചാണകപ്പൊടി അതിങ്ങനെ വിതറി ഈ തടത്തിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് വെച്ചാൽ കരിയില ഇട്ടു, പച്ചിലകൾ എന്ത് വേണമെങ്കിലും ഇടാം. വാഴപ്പിണ്ടിയൊക്കെയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇവിടെ അങ്ങനെ കിട്ടാനില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പരിസരത്തുള്ള എന്തൊക്കെയാണോ എല്ലാ അവശിഷ്ടവും, കരിയില അവശിഷ്ടങ്ങളോ പച്ചിലകളോ അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാണകപ്പൊടിയെല്ലാം ഇട്ടതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുണ്ട്, ഇതുപോണക്ക് ആ ഉള്ള നമ്മളെ മണ്ണ് എടുത്തിട്ട മണ്ണ് മാത്രം ഇങ്ങനെ വെട്ടി അതിനെ പുറത്തോട്ട് ചായച്ചിട്ട് കൊടുക്കണം. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നേരത്തെ കിളച്ചിട്ടാലും പെട്ടെന്ന് മണ്ണ് ഉറഞ്ഞു പോകും. ഇത് കറ്റിപ്രദേശമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഏറ്റവും നല്ലതായിട്ട് വേണ്ടത് ഇത് ചീരയ്ക്ക് ഏറ്റവും നല്ലതായിട്ട് വേരോട്ടമാണ് വേണ്ടത്. അതിനുവേണ്ടിയാണ് വേര് നല്ലതായിട്ട് ഓടാനും നല്ല തണുപ്പ് ഈർപ്പം നിൽക്കാനും വേണ്ടിയാണ്. ഈർപ്പം നിന്ന് കഴിഞ്ഞാൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൽ വേനൽക്കാലത്തൊക്കെ ഈ രീതികളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതിൽ നല്ല റിസൾട്ട് ലഭിക്കും. ഇങ്ങനെ അടിവളം കൊടുത്തുകൊണ്ട് ഇനി ഇതിൻ്റെ ബാക്കി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം നമുക്കൊരു വീട്ടാവശ്യത്തിന് വേണ്ടി ഇത്രയും ചീര മതിയാവും. ഇപ്പം ഒരു ബെഡ് രീതിയിലാണ് നമുക്ക് എടുക്കാൻ പോകുന്നത്. ഈ ബെഡ് നമ്മൾ ഇനി അടുത്ത ചീര നടുമ്പോഴോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും അടിവളം കൊടുത്തതൊക്കെ പെട്ടെന്ന് അഴുകി പോകും. ചീരയൊക്കെ ഒരു മാസം കൊണ്ട് വിളവെടുക്കുന്നതാണ്. ഇനി അതിനുള്ള സ്ലറികൾ എന്തൊക്കെയാണ് എന്നുള്ളത് മുന്നോട്ട് മുന്നോട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ തടം കോരി ഏത് ചീര നടുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം തടം കോരിക്കഴിഞ്ഞു. ഇങ്ങനെ വേണം തടം കോരിയെടുക്കാൻ. ഇതിൽ നല്ല മണ്ണിളക്കമുള്ള സ്ഥലത്താണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. മണ്ണിളക്കം ഇല്ലാത്ത കറ്റിയോട്ടമുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ തടം കോരി ഇതുണ്ട്, ഇഞ്ചിക്കൊക്കെ തടം കോരുന്ന പോലെ ആക്കിയെടുക്കണം. ഇനി നടുന്നതിന് മുന്നായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ തടമെല്ലാം എടുത്ത് കഴിഞ്ഞു. ഒരു 20 ഗ്രാം സൂഡോമോണസ്, 20 ഗ്രാം സൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചീര ഇതിനകത്തൊരു നമുക്കൊരു കുറച്ച് നേരം മുക്കി വെക്കണം. അത് നല്ല രീതിയിലുള്ള പ്രതിരോധശേഷി ലഭിക്കുന്നതിന് വേണ്ടിയാണ്. നടാൻ പോകുന്ന ചീര ഇതാണ് സുന്ദരി ചീര. ഈ ചീര പറിച്ച് ഇപ്പോൾ ഒരു ട്രെയിൽ പായി കിളിപ്പിച്ച ഇപ്പം നടേണ്ട സമയം കഴിഞ്ഞ് മഴയായിക്കൊണ്ടാണ് നടാഞ്ഞത്. അഞ്ചില പരുവത്തിലൊക്കെ നടേണ്ടതാണ്. ഇതിപ്പം പറിച്ചതിന് ശേഷം ഇങ്ങനെ മുക്കി വെക്കണം സൂഡോമോണസിൽ. ഇതുണ്ടോ, ഇങ്ങനെ മുക്കി വെച്ചാൽ ഈ പെട്ടെന്നുണ്ടാകുന്ന വാട്ടം കാര്യങ്ങൾ ഒക്കെ മാറിക്കിട്ടും. നല്ല രീതിയിലുള്ള വേര് വളർച്ചയൊക്കെ ഉണ്ടാകും. അതിനുവേണ്ടിയാണ് സൂഡോമോണസ് മുക്കി വെക്കുന്നത്.
അതിൻ്റെ ഒരു കളർ കണ്ടോ സുന്ദരി ചീര. ഇതിൽ പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഇനമാണ്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറുതും വലുതുമായിട്ടുള്ള ചീരകളുണ്ട്. ആ ചീരകൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലുത് വലുത് വലുതിൻ്റെ കൂടെ തന്നെ നടണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വളർന്നു പോകും. പെട്ടെന്ന് വളർന്നു പോയി ചെറുത് അവിടെ നിൽക്കും, വലുത് വളർന്നങ്ങ് പോകും. ഇതുകൊണ്ട് ഇത് ഈ ചെറുതിൻ്റെ കൂടെ തന്നെ ഒരേ സൈസുള്ളതിനോട് ഒരേ സൈസ് വെച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടെണ്ണം വെച്ചാണ് നടുന്നത്. എല്ലാം കൂടെ ഒരു 10-70 എണ്ണം ഉണ്ട്. 33 കുഴിക്കകത്ത് ഈ രണ്ടെണ്ണം വെച്ച് ആദ്യം നമ്മളിതിങ്ങനെ തരംതിരിച്ച് വെക്കണം. വലുത് വലുതിൻ്റെ കൂടെ ചെറുത് ചെറുതിൻ്റെ കൂടെയും വെച്ചതിന് ശേഷമേ നടാൻ തുടങ്ങാവുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ കുഴിയെടുത്ത് ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയല്ലേ, ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇങ്ങനെ ഇട്ടതിന് ശേഷം കൈ കൊണ്ട് മണ്ണ് മാറ്റി നട്ട് കൊടുത്താൽ മതി. കണ്ടോ, മൂട് നല്ലതായിട്ട് ഉറപ്പിച്ച് ചേർത്ത് ആ തണ്ടയിലൊന്നും മുട്ടാതെ വേണം, അല്ലെങ്കിൽ തണ്ട് ചീഞ്ഞു പോകും. നേരെ നേരെയാക്കി. ഇപ്പോൾ ഇത് കണ്ടോ, ഇതെല്ലാം നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 19 മൂടോളം ഉണ്ട്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ നോക്കണം. ഇപ്പോൾ ഈ രീതികളൊക്കെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം മഴക്കാലമൊക്കെ കഴിയുന്ന സമയമാണ്. ഈ സമയത്തൊക്കെ ചീര നല്ല രീതിയിൽ വളരുകയും ചെയ്യും. ഇപ്പം അടിവളമായിട്ട് എല്ലാ വളങ്ങളും കൊടുത്തതുകൊണ്ട് ചാണകപ്പൊടി, കരിയില, വേസ്റ്റുകൾ കുറേ എല്ലാം ഇട്ട് കൊടുത്തതുകൊണ്ട് ഇപ്പം വളമൊന്നും ചെയ്ത് കൊടുക്കണ്ട. ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് വേര് പിടിച്ചതിന് ശേഷം മാത്രം ഇതിനുള്ള നമ്മൾ അന്നേരത്തിന് സ്ലറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ലറി ഒഴിച്ച് കൊടുത്താൽ മതി. സ്ലറി ചെയ്ത വീഡിയോ ഒക്കെ ഇതിനകത്തുണ്ട്, വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ടും ഈ രീതിയിൽ ശകലം സ്ഥലം മതി കണ്ടോ, ഇത്ര ഏരിയയിൽ നമുക്കൊരു 19 മൂടോളം നട്ടിട്ടുണ്ട്. അപ്പം അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി എത്തുന്നിടം വരെ ബൈ.